മുടിയ്ക്ക് ഉള്ള് കൂട്ടാൻ ഫ്ലാക് സീഡ് ജെൽ. എന്തൊക്കെ പരീക്ഷിച്ചിട്ടും മുടി കൊഴിച്ചിൽ മാറുന്നില്ലേ? ഇതിന് ഏറ്റവും നല്ല പരിഹാര മാർഗമാണ് ഫ്ലാക്സ് സീഡ്സ് ഉപയോഗിക്കുക എന്നത്. ഫ്ലാക്സ് സീഡ്സ് വെറുതെ ഉപയോഗിച്ചാൽ പോരാ, ഇതിൽ ചേർക്കേണ്ട കുറച്ച് ചേരുവകളുണ്ട്. ഇവയിട്ട് തിളപ്പിച്ചെടുക്കുന്ന വെള്ളം തലയിൽ പുരട്ടിയാൽ നല്ല മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്തൊക്കെയാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ എന്നും ഇവ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നും നോക്കാം. വിശദീകരിക്കുന്നു ethnic beauty court. തയ്യാറാക്കേണ്ട വിധം: ഇത് തയ്യാറാക്കുന്നതിനായി ഒരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഫ്ലാക്സ് സീഡ്സ്, ഒരു ടീസ്പൂൺ ഉലുവയും ഇടുക. ഇതിനോടൊപ്പം കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. ഏകദേശം നല്ല പോലെ വഴുവഴുപ്പുള്ള ജെല്ല് പോലെ ഇരിക്കുന്ന ഒരു പാനീയമാകുമ്പോൾ ഇത് തീ അണച്ച് ചൂടാറാൻ വെക്കണം. അതിനുശേഷം ഇത് തലമുടിയിലും തലയോട്ടിയിലും നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇത് നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂർ വെക്കണം. അതിനുശേഷം കഴുകിക്കളയാവുന്നതാണ്. ഉപയോഗിക്കേണ്ട രീതി: ഇത് അടുപ്പിച്ച് ചെയ്താൽ നല്ല പോലെ ഗുണം ലഭിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് നല്ല പോഷക സമ്പന്നമായ ആഹാരങ്ങൾ കൂടി ശീലമാക്കുന്നവരാണെങ്കിൽ ഇതിന് വളരെ പെട്ടെന്ന് തന്നെ ഫലം കിട്ടും. എല്ലാ ദിവസവും ഈ ഹെയർ ജെൽ പുരട്ടാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ഇത് മുൻകൂട്ടി തയ്യാറാക്കി ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുത്ത് പുരട്ടാവുന്നതാണ്. ഈ ഹെയർ ജെൽ പുരട്ടിയതിന് ശേഷം ഒരു മണിക്കൂറിൽ കുറയാതെ തന്നെ തലയിൽ വച്ചേക്കുക. അതുപോലെ തലമുടി കഴുകാനായി കെമിക്കൽസ് അധികം അടങ്ങാത്ത shampoo ഉപയോഗിക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഇതിനായി നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ആയുർവേദ താളികൾ ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള shampoo ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും സോപ്പ് തലമുടിയിൽ തേക്കരുത്. ഫ്ലാക്സ് സീഡ്സിൽ നിരവധി പോഷക ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ മുടി കൊഴിച്ചിൽ വരാതിരിക്കാൻ ഇത് വളരെയധികം സഹായിക്കുന്നു. കൂടാതെ മുടി വരണ്ടിരിക്കുന്നത് തടയാനും ചുരുണ്ട മുടിക്കാരുടെ മുടി അതേ ഭംഗിയിൽ നിലനിർത്തുന്നതിനും മുടി പൊട്ടിപ്പോകാതെ നല്ലതുപോലെ മോയ്സ്ചറൈസ് ചെയ്ത് നിലനിർത്തുന്നതിനും ഇവ നിങ്ങളെ സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. മുടിക്ക് ഉള്ള് കൂട്ടാൻ ഫ്ലാക്സ് സീഡ് ജെൽ. എന്തൊക്കെ പരീക്ഷിച്ചിട്ടും മുടി കൊഴിച്ചിൽ മാറുന്നില്ലേ? ഇതിന് ഏറ്റവും നല്ല പരിഹാര മാർഗമാണ് ഫ്ലാക്സ് സീഡ്സ് ഉപയോഗിക്കുക എന്നത്. ഫ്ലാക്സ് സീഡ്സ് വെറുതെ ഉപയോഗിച്ചാൽ പോരാ, ഇതിൽ ചേർക്കേണ്ട കുറച്ച് ചേരുവകളുണ്ട്. ഇവയിട്ട് തിളപ്പിച്ചെടുക്കുന്ന വെള്ളം തലയിൽ പുരട്ടിയാൽ നല്ല മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്തൊക്കെയാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ എന്നും ഇവ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നും നോക്കാം. വിശദീകരിക്കുന്നു ethnic beauty court. തയ്യാറാക്കേണ്ട വിധം: ഇത് തയ്യാറാക്കുന്നതിനായി ഒരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഫ്ലാക്സ് സീഡ്സ്, ഒരു ടീസ്പൂൺ ഉലുവയും ഇടുക. ഇതിനോടൊപ്പം കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. ഏകദേശം നല്ല പോലെ വഴുവഴുപ്പുള്ള ജെല്ല് പോലെ ഇരിക്കുന്ന ഒരു പാനീയമാകുമ്പോൾ ഇത് തീ അണച്ച് ചൂടാറാൻ വെക്കണം.
അതിനുശേഷം ഇത് തലമുടിയിലും തലയോട്ടിയിലും നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇത് നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂർ വെക്കണം. അതിനുശേഷം കഴുകിക്കളയാവുന്നതാണ്. ഉപയോഗിക്കേണ്ട രീതി: ഇത് അടുപ്പിച്ച് ചെയ്താൽ നല്ല പോലെ ഗുണം ലഭിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് നല്ല പോഷക സമ്പന്നമായ ആഹാരങ്ങൾ കൂടി ശീലമാക്കുന്നവരാണെങ്കിൽ ഇതിന് വളരെ പെട്ടെന്ന് തന്നെ ഫലം കിട്ടും. എല്ലാ ദിവസവും ഈ ഹെയർ ജെൽ പുരട്ടാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ഇത് മുൻകൂട്ടി തയ്യാറാക്കി ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുത്ത് പുരട്ടാവുന്നതാണ്. ഈ ഹെയർ ജെൽ പുരട്ടിയതിന് ശേഷം ഒരു മണിക്കൂറിൽ കുറയാതെ തന്നെ തലയിൽ വച്ചേക്കുക. അതുപോലെ തലമുടി കഴുകാനായി കെമിക്കൽസ് അധികം അടങ്ങാത്ത shampoo ഉപയോഗിക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഇതിനായി നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ആയുർവേദ താളികൾ ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള shampoo ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും സോപ്പ് തലമുടിയിൽ തേക്കരുത്. ഫ്ലാക്സ് സീഡ്സിൽ നിരവധി പോഷക ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ മുടി കൊഴിച്ചിൽ വരാതിരിക്കാൻ ഇത് വളരെയധികം സഹായിക്കുന്നു. കൂടാതെ മുടി വരണ്ടിരിക്കുന്നത് തടയാനും ചുരുണ്ട മുടിക്കാരുടെ മുടി അതേ ഭംഗിയിൽ നിലനിർത്തുന്നതിനും മുടി പൊട്ടിപ്പോകാതെ നല്ലതുപോലെ മോയ്സ്ചറൈസ് ചെയ്ത് നിലനിർത്തുന്നതിനും ഇവ നിങ്ങളെ സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.